യഥാർത്ഥത്തിൽ വേടന്റെ അമ്മയുമായിട്ട് അത് ഏത് രീതിയിൽ ബന്ധപ്പെട്ടു എന്നതിനേക്കാൾ അപ്പുറം അമ്മയുമായിട്ടുള്ള ഒരു അടുപ്പം എങ്ങനെയായിരുന്നു?
അമ്മ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉമ്മൻ്റെ മാതിരത്തെ ഒരടുപ്പം തന്നെയാണ്. നമ്മളിവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്, കഴിക്കുന്നത്, വർത്താനം പറയുന്നത്, കളിക്കുന്നത്, ചിരിക്കുന്നത്, നമ്മളെങ്ങോട്ടേലും പോകുമ്പോൾ കൂടെ കൊണ്ടുപോകുന്നത്, അത്ര തന്നെ.
ഒരു ഉമ്മയുടെ സ്ഥാനം വെച്ചുകൊണ്ടാണ് അവര് വേടന്റെ അമ്മയെ കണ്ടിരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഒരു മാധ്യമ പ്രവർത്തകൻ അവരോട് ചോദിക്കുന്ന ചോദ്യത്തിന് പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കുറച്ച് നാള്. ഭയങ്കര വാക്കാണ് അല്ലെ. പിന്നെ അവരുടെ വസ്ത്രത്തെ കുറിച്ചിട്ടൊക്കെ എന്തൊക്കെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ബോധമില്ലാത്ത ഒരു കൂട്ടം ആളുകൾ നമ്മുടെ നാട്ടിൽ ഇന്നുണ്ട് എന്നുള്ളതാണ്. ആ പർദ്ദ ഇപ്പൊ പൊട്ടിത്തെറിക്കുമെന്നൊക്കെയാണ് ചില നാറികളുടെ കമന്റ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഈ കമന്റ് ഇടുന്ന ഈ നാറികൾക്ക് തന്നെ അറിയാം, ഒരു കാലത്ത് ഒരുപാട് ഒരുപാട് ദളിതരായിട്ടുള്ള സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ പോലും സ്വാതന്ത്ര്യം ഇല്ലാത്തൊരവസ്ഥയിൽ ജീവനും കൊണ്ട് ഓടിപ്പോയ ഒരുപാട് ആളുകളുണ്ട്. അതിൽ പല ആളുകളും അഭയം പ്രാപിച്ചത് ഇസ്ലാം മതത്തിലേക്കും അതേപോലെ തന്നെ ക്രൈസ്തവ മതത്തിലേക്കുമാണ്. കാരണം അവർക്ക് മാറുമറയ്ക്കാനോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനോ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനോ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം കേട്ടോ. ഈ വസ്ത്രത്തെക്കുറിച്ച് കുറെ നാറികൾ കിടന്ന് പറയുന്നുണ്ട്. ഉസ്താദ് പറഞ്ഞൊരു വാക്ക് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒന്ന് കേട്ടോക്കിയേ നിങ്ങള്.
ഇന്നിപ്പോ നമ്മുടെ സാമൂഹിക ചരിത്രത്തിലെ ഏറെ വിവാദമായ ഒരാളുണ്ട്, വേടൻ. ആ വേടന്റെ ഒരു പാട്ടുണ്ട്, കൊച്ചിക്കായലിൽ കെട്ടിത്താഴ്ത്തിയാൽ പിന്നെ പൊങ്ങൂല. അപ്പൊ ആ പാട്ടിനെ, വേടന്റെ പാട്ട് അരികുവൽക്കരിക്കപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ വേദനകളെ എടുത്തു പറയുന്ന ഒരു ഉണർത്തുപാട്ടായിട്ടാണ് കേരളത്തിലെ പൊതുവെ കുറച്ച് വിവരവും ബോധമുള്ളവർ വിലയിരുത്തുന്നത്. അപ്പോ നമ്മുടെ ശശികല ടീച്ചർ എന്ന് പറയുന്നുണ്ട്, കേരളത്തിൽ കുറെ നാളുകളായി ധാരാളം കുട്ടികളെ കാണാതെ പോയിട്ടുണ്ട്. വേടൻ പറയുന്നത് കൊച്ചിക്കായലിൽ കെട്ടിത്താഴ്ത്തിയാൽ പിന്നെ പൊന്തൂലെന്ന്. അതുകൊണ്ട് ഈ കാണാതായ കുട്ടികളെയൊക്കെ കൊച്ചിക്കായലിൽ കെട്ടിത്താഴ്ത്തുന്ന ഒരു ഗൂഢസംഘം വേടന്റെ പുറകിലുണ്ട്. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ പാട്ടെഴുതിയെന്നുണ്ട്. ഈ വിവരക്കേടെന്ന് പറയുന്ന ഒരു കുറവല്ല, പക്ഷെ അതൊരു അലങ്കാരമായി കൊണ്ടു നടക്കരുത്.
അവരെ സമ്മതിച്ച കാര്യം തന്നെയാണ്. ശശികല മേഡം പറഞ്ഞൊരു വാക്കുണ്ട്, വേടന്റെ അത്രക്ക് ജ്ഞാനമെന്ന് എനിക്കില്ല, എനിക്ക് ലോകവിവരമൊന്നും ഉണ്ടാവില്ല, അത് എന്റെ പോരായ്മയാകും എന്നുള്ളത് നിങ്ങളുടെ പോരായ്മ തന്നെയാണ്. കാരണം വിഷം തുപ്പാൻ വേണ്ടി മാത്രം വാ തുറക്കുന്ന നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട് എന്ന കാര്യം എല്ലാവർക്കും അറിയാം, നിങ്ങൾക്കും അത് അറിയാം. അതുകൊണ്ടാണ് കൊച്ചിക്കായലിൽ താഴ്ത്തിയ പിന്നെ പൊന്തൂല എന്നുള്ളൊരു സാധനം. അതായത് വേടൻ ഉദ്ദേശിച്ച വരികൾ എന്താണെന്ന് വേടന് മാത്രമേ അറിയുള്ളൂ. നമുക്ക് പല ആളുകളും പല രീതിയിൽ വ്യാഖ്യാനിക്കാം. അപ്പൊ ശശികല പറഞ്ഞ സാധനം കേട്ടില്ലേ, കുറെ കുട്ടികൾ ഇവിടെ നിന്ന് കാണാതാവുന്നുണ്ട്, അവരൊക്കെ ഇതിലേക്ക് ചവിട്ടി താഴ്ത്തിയിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. ഇപ്പൊ അടുത്തൊരു കേസ് തെളിഞ്ഞല്ലോ, അതായത് ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി, അതായത് ഒരു ദളിത് പെൺകുട്ടിയുടെ ഒരു ഡെഡ് ബോഡി കിട്ടിയത് പാലം പണിക്കിടയിൽ ചതുപ്പിൽ നിന്നാണ് എന്നുള്ളതാണ്. അങ്ങനെ പല ആളുകളെയും പല ആളുകളും ചവിട്ടി താഴ്ത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടാവും വേടൻ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ എന്ത് കാര്യത്തിനെയും ഇവരുടേതായ രീതിയിലേക്ക് മാറ്റി മറയ്ക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ സംഘികൾക്കുണ്ട്. വേടന്റെ ചില വാക്കുകൾ എന്നല്ല, വേടൻ പറയുന്നത് ഒന്നും ഇവർക്ക് പിടിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനുസ്മൃതി വേണം, ഇവിടെ ബ്രാഹ്മണന്മാരുടെ താഴെ നമ്മൾ വേണം എന്ന് ആഗ്രഹിക്കുക. അതിനു വേണ്ടിയിട്ട് ഇവർ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ദളിതരായിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ, 70 വർഷത്തോളമായിട്ട് ഗവൺമെന്റിന്റെ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത്. ഈ മുത്തങ്ങയത്തെ വിഷയം എല്ലാവർക്കും അറിയാലോ. 25 വർഷമായി ആ പ്രശ്നം നടന്നിട്ട്. ഇത്ര വർഷത്തിനിടയിൽ അതിൽ ഒരുപാട് ആളുകൾ, എത്ര 800-ൽ പരം ആളുകൾ പങ്കെടുത്താലേ അവർക്കൊന്നും ഇപ്പോഴും ആകെ കുറച്ച് ആളുകൾക്കേ വീടും ഭൂമിയൊക്കെ കിട്ടിയിട്ടുള്ളൂ. കുറെ ആളുകൾ ഇന്ന് അനുഭവിക്കുന്നുണ്ട്, അറിയോ? അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ വേടന്റെ വാക്കുകൾ അനിവാര്യമാണ്. അതിന് മുസ്ലിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ജിഹാദികളുടെ പിന്നിലാണ് ഇവൻ നിൽക്കുന്നത് എന്ന രീതിയിലൊക്കെ പറയേണ്ട എന്ത് കാര്യമാണുള്ളത്? ഇവിടെയുള്ള മുസ്ലിങ്ങൾ എങ്ങനെയാണ് ഉണ്ടായത് എന്നൊക്കെ ചരിത്രം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആരും നിർബന്ധിച്ച് മതം മാറ്റിയതല്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഇവിടെ ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നപ്പോൾ ഇവിടെയുള്ള ദളിതരായിട്ടുള്ള ആളുകൾ തന്നെയാണ് ആ മതത്തിലേക്ക് ചേക്കേറിയിട്ടുള്ളത്. ആ മതത്തിന്റെ മൂല്യവും ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു സ്ത്രീ അവര് വന്നിട്ട് വേടന്റെ അമ്മയുടെ ഒരു ഫോട്ടോ കൊടുക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ആ ഒരു കാര്യത്തിന് എന്തിനാണ് ഇത്രയും വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിക്കുന്നത്? ഉസ്താദ് പറഞ്ഞ വാക്കുകൾ കറക്റ്റാ. ഈ ശശികലയെ പോലെയുള്ള കുറെ വിഷന്തീനികളുണ്ട്, വിഷം തുപ്പുന്ന ആളുകൾ. അവർക്ക് ആകെ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അത് തമ്പുരാന്റെ അടിമത്തം സ്വീകരിക്കുക എന്ന് മാത്രമാണ്. ഞാൻ വെറുതെ തമാശ പറയുന്നതോ ഞാൻ ആവശ്യമില്ലാതെ പറയുന്ന കാര്യമല്ല. കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതായത് മനുസ്മൃതി എന്താണെന്ന് നോക്കൂ, അത് പറയാന്നുള്ളതാണ്.
ഈ ഫോട്ടോ കൈമാറണമെന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഒന്ന് കൈമാറണം.
കുട്ടികൾക്ക് അവനെ കാണണോ, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സ്റ്റേജിൽ കയറി കൊടുക്കണം എന്നൊക്കെ ആരാ പറഞ്ഞത്?
അത് അവൻ്റെ അച്ഛൻ പറഞ്ഞ് ഈ സ്റ്റേജിൽ കയറി കൊടുക്കും, എനിക്ക് സന്തോഷമാവുന്നു അവൻ്റെ അച്ഛനെ പറഞ്ഞു. പക്ഷെ എനിക്ക് ഭയങ്കര മടി ഉണ്ടായിരുന്നു, എത്താൻ പറ്റുമെന്ന് ആദ്യം കരുതിയില്ല. പക്ഷെ തിക്കൊക്കെ കണ്ടിട്ട് ഞങ്ങള് പോയി നോക്കി. പക്ഷെ ആൾക്കാരുടെ ഇടയിൽ കൂടെ നിന്നപ്പോൾ കുറച്ചൊക്കെ ആൾക്കാർ ഇങ്ങനെ വഴി മാറി. പക്ഷെ മുന്നിൽ ഒന്ന് കാണണം, കൊടുക്കണം എന്നുണ്ടെങ്കിൽ മുന്നിലെത്തണമല്ലോ. അപ്പൊ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് എല്ലാവരും അവനെ കാണാനുള്ള തിക്കും തിരക്കും, എല്ലാവർക്കും അവനെ കാണാൻ, ആർക്കും മാറിത്തരാൻ പറ്റില്ല. കുട്ടികൾക്കാണ് അത്രയും അവനോടുള്ള ഒരു ആരാധന മൂത്തിട്ടുള്ളൊരു ഇതായിട്ട് കുട്ടികൾ അങ്ങനെ നിൽക്കുക. അപ്പൊ ഞാൻ പറഞ്ഞ് മോനെ ഒന്ന് കുറച്ച് എനിക്ക് ഇതൊരു സാധനം കൊടുക്കാനുണ്ടായിട്ടാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങളൊക്കെ വേടനെ കാണാൻ നിൽക്കുകയാണ് പറഞ്ഞു. ഓലിങ്ങനെ ഇതാക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും മക്കൾക്ക് എങ്ങനെയെങ്കിലും വേടനൊന്ന് തൊട്ടാൽ മതി, ഒന്ന് അടുത്തേക്ക് എത്തിയാൽ മതി എന്നൊരു ആഗ്രഹത്തിൽ നിൽക്കോ. അതിന്റെ ഇടയിൽ ഒരു ചേച്ചി വന്നിട്ട്, ഒരു താത്ത വന്നിട്ട് പറയാ, എനിക്കൊന്ന് കാണണം, ഒരു ഫോട്ടോ എടുക്കാനെന്ന് പറയുമ്പോ ആരും ശ്രദ്ധിക്കില്ലല്ലോ. അതായത് നിങ്ങൾ നുണ പറയുകയാണ്, വേടന്റെ അമ്മയെ പരിചയമുള്ള ആളാന്ന് പറഞ്ഞ ഇവര് വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങനെയാണ് ജനങ്ങൾക്ക് എങ്ങനെയെങ്കിലും വേടനെ ഒന്ന് അടുത്തെത്തി നിൽക്കാൻ കഴിയണമെങ്കിൽ അത്രയും ആഗ്രഹിച്ച് നിൽക്കുന്ന ആളുകളാ അല്ലെ? തീർച്ചയായിട്ടും. അപ്പൊ മുഴുവൻ കേൾക്കാം. ഇതിന്റെ ശേഷം കുറച്ച് കമന്റുകൾ കാണിച്ചു തരാനുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇന്ന വേടന്റെ അച്ഛൻ വിളിച്ചിട്ടുണ്ട്, അവനക്കിത് കൊടുക്കാം. അപ്പൊ എന്നോട് തള്ളി മറിക്കണ്ടാറിന്, ഇന്നെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നില്ല. അപ്പൊ ഞാൻ കാണിച്ചു കൊടുത്തു എനിക്ക് ഫോണിൽ ഇത്. അപ്പോഴത്തേക്കും കുട്ടികളെല്ലാരും കൂടി എന്റെ പുറകെ അങ്ങോട്ട് കൂടി എനിക്ക് വഴി മാറി നിന്നെ മുന്നോട്ടാക്കി. വേടനെ പറ്റിയായിട്ട് പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ എനിക്ക് മാറി തന്ന് എന്നോട് എന്നെയും കൂടെ സ്റ്റേജ് വിളിക്കണം, ഞങ്ങൾ വിളിക്കണട്ടോ താത്ത, ഞങ്ങളെ കൊണ്ടുപോകണം പറഞ്ഞ് എന്നെ മുന്നിൽ ഓരാക്കി തന്നു കുട്ടികളെ, ഏതോ കുട്ടികൾ കേട്ടോ അവിടെ കാണാൻ വന്ന ഓരെന്നെ മുന്നിലാക്കിയിട്ട് ഏറ്റവും ഫ്രണ്ടിൽ പിന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. കയറുമ്പോ ഞങ്ങൾ.
അതങ്ങനെ തന്നെയാണല്ലോ, ഒരു അവസരം കിട്ടില്ല വേടന്റെ അടുത്തേക്ക് എത്താനുള്ള താല്പര്യത്തിൽ നിൽക്കാവുമല്ലോ. തീർച്ചയായിട്ടും അങ്ങനെ പല ആളുകളും പറയുന്നത് എന്തുകൊണ്ടാണ് ഈ ഫോട്ടോ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാഞ്ഞത്, ഒരു മാനേജർ അറിയിച്ച് അങ്ങനെ കൊടുത്തൂടെ? എന്താണ് നിങ്ങളുടെ പ്രശ്നം? വേടന്റെ സ്റ്റേജിൽ കയറി ആ ഒരു ഫോട്ടോ കൊടുത്തത് എന്താ പ്രശ്നമുള്ളത്? വേടന്റെ അച്ഛൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അത്ര ആ ഫോട്ടോ അങ്ങനെ കൊടുത്തത്. അതിന് ക്ലാരിഫിക്കേഷൻ എല്ലാവർക്കും കിട്ടി. ഇനി വായിക്കാൻ പോകുന്ന കുറച്ച് കമന്റുകളാണ്. വേടന്റെ ആഗമന ഉദ്ദേശം ഏകദേശം മനസ്സിലായി. എന്താണോ താങ്കൾക്ക് മനസ്സിലായത് ഒന്ന് പറയണേ. ബാബുരാജ് നായർ, കൊള്ളാടാ. ഇവരെ പോലുള്ള സ്ത്രീകളല്ലേ നമ്മുടെ അഭിമാനം? തീർച്ചയായിട്ടും ഇവരെ പോലുള്ള സ്ത്രീകൾ തന്നെയാണ് നമ്മുടെ അഭിമാനം. ഇങ്ങനെ ആയിരിക്കണം എല്ലാവരും. ധനേഷ് PP, ഹഹ, അങ്ങനെ വരട്ടെ കാര്യങ്ങളുടെ കിടപ്പ്. വെറുതെയല്ല അവൻ ഹിന്ദു സമുദായത്തെ മുഴുവൻ തെറി വിളിച്ച് നടക്കുന്നത്. അവന്റെ ചോറും കൂറും ജിഹാദികളുടെ തന്നെയാണ്. പിന്നെ എങ്ങനെ ജിഹാദി തീവ്രവാദികൾ അവനെ പൊക്കി നടക്കാതിരിക്കും? ധനേഷ് PP, പൊന്നു മോൻ, എന്നിവിടെ PP ഊതി ഇരി കേട്ടോ. ഹിന്ദു സമുദായത്തെ പൂർണ്ണമായിട്ടും എന്താണ് തെറി വിളിച്ച് നടക്കുന്നവനാണ് വേടനെന്നാണോ നീ കരുതിയത്? അല്ല, ചില നാറികളെ നമ്മൾ തെറി വിളിച്ചേ വെക്കൂ. ആ വിളി അവർ അർഹരാണ് എന്നുള്ളതാ. അത് അവർ കേട്ടോണ്ടിരിക്കുന്നത്. അത് ഏത് കാലഘട്ടത്തിലും അവർ കേൾക്കും. അതിൽ ജാതിയും മതമോ രാഷ്ട്രീയമൊന്നും ഇല്ല. ആ ഊളത്തരം കാണിക്കുന്ന ആരാണെങ്കിലും തെറി കേൾക്കും, അത് കേൾക്കുക തന്നെ ചെയ്യും. NIA arrest ചെയ്ത് ചോദ്യം ചെയ്യണം ഇവളെ, കൂടെ വേടന്റെ തന്തയെയും. സോമസുന്ദരൻ ഇല്ലത്തുള്ള സോമസുന്ദരൻ മോനെ തന്തപ്പിടി ചാവാറായി കെടുക്കാറായിക്കണല്ലോടാ. എന്നിട്ട് നിന്റെ ഉള്ളിലെ കിടക്കുന്ന വിഷം പുറത്തുനിന്ന് ഇങ്ങനെ കിടന്ന് തുള്ളുമ്പോണല്ലോ. ഇവന്റെ നാടൊക്കെ ഒന്ന് നോക്കി വെച്ചോട്ടോ, ആരാണ് എന്താണെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ കയറി തിരയണേ. എന്നിട്ട് ഇവന്റെ നാട്ടുകാരൊക്കെ ഒന്ന് വിളിച്ച് അറിയിച്ചാളെ, ആരും അവന്റെ അടുത്തേക്ക് വിടരുതെന്നുള്ളത്. NIA arrest, NIക്ക് ഇതാണല്ലോ പരിപാടി. NIയുടെ പരിപാടി ഇതൊക്കെ തന്നെയാണല്ലോ അല്ലെ? ഒന്ന് പോടാ അവിടുന്ന്. കൂടെ വേടന്റെ തന്തയെ, നിന്റെ തന്തയെ കുറിച്ച് നിനക്കൊരു ബോധവും ഇല്ലാത്തത് കൊണ്ടാണ് നീ ഒരു കമന്റ് ഇട്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആദ്യം സ്വന്തം തന്തയെ അമ്മയോട് പോയി ചോദിക്കുക. കുറെ എണ്ണം ഉണ്ടാവും ചിലപ്പോൾ, അതിന്റെ ഇടയിൽ നിന്ന് തെരഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ്. മണികണ്ഠൻ PS, വെറുതെ അല്ല അവൻ ഈ ഹിന്ദു ദൈവങ്ങളെയും ജാതിയും പറഞ്ഞ് മറ്റുള്ളവരെ അധിക്ഷേപിക്കുന്നത്. ഇവരൊക്കെയാണല്ലോ കൂടെയുള്ളത്. ഏത് ഹിന്ദു ദൈവങ്ങളെയാണോ ജാതിയും പറഞ്ഞിട്ടൊക്കെ അധിക്ഷേപിച്ചിട്ടുള്ളത്? ഏത് ഒന്ന് പോ മോനെ. കഞ്ചാവ് വലിച്ചു, ഞാൻ അറിയാണ്ട് ചെയ്തത്, ഞാൻ ഇനി ചെയ്യില്ല എന്ന് പറഞ്ഞത് അവഹേളനാണ്. അവനത് വലിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്. കാരണം അത് ശിവതരുവും ശിവന്റെ ശിവമൂലി എന്നൊക്കെ പറഞ്ഞ സാധനമാണ്. അത് ഒഴിവാക്കിയതിൽ എല്ലാവർക്കും സങ്കടമുണ്ട്. പക്ഷെ വേടനെ ഇത് വലിക്കില്ലടാ, നിങ്ങളിനി കൂടെ കൂടണ്ട. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ നിങ്ങൾ തന്നെ വാങ്ങി വലി, ശാഖയിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ടാവുമല്ലോ, ചാണകം കൂട്ടി അടി, അത് ചെയ്യുന്നീ.
ലൈജു OC Laiju, OCയുടെ ആളാ തോന്നുന്നു. ആൾക്കൂട്ടത്തിൽ പൊട്ടിത്തെറിക്കാതിരുന്നത് നാട്ടുകാരുടെ ഭാഗ്യം. നിന്റെ വീട്ടുകാരെ പോലെ ആവണം എല്ലാരും എന്ന് പറഞ്ഞാൽ നടക്കുമോ മോനെ? നടക്കൂല. ലൈജുവോ? ആ, ഇത് ചക്കക്കുരു തിന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ച് നടക്കുണ്ടിച്ചിട്ട് നാട്ടുകാർ മൊത്തം അങ്ങനെ നടക്കണം എന്ന് പറഞ്ഞാൽ നടക്കുവോ? വീട്ടിലൊക്കെ പോയിട്ട് അവരൊക്കെ അവിടെ തന്നെ ഉണ്ടോ നോക്ക്, വേലി ചാടിയോന്നറിയില്ല ശാഖക്കാരുടെ ഒക്കെ. രമേശ് നായർ ആർ ആർ പേരൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. വാലു വേടൻ എന്ന my dash പറഞ്ഞാൽ എന്നാ ഇന്നത്തെ ന്യൂ ജനറേഷൻ ഇത് ഒന്നും കാര്യമാക്കാനില്ല. എന്തിനാ വേണ്ടാത്ത കാര്യം ചെയ്യുന്നത്? നീ ചെയ്യുന്നത് മറ്റൊരാൾ തിരിച്ചു ചെയ്താൽ പറഞ്ഞാൽ ഇവിടെ എന്താവും ഉണ്ടാകുക? അതിനുള്ള അവസരം ഉണ്ടാക്കാതെ നല്ല ഒരു കലയെ നമ്മുടെ രാജ്യത്തിന്റെ നന്മയ്ക്ക് ചേരുന്ന കാര്യങ്ങൾ ചെയ്യുക. എടാ മോനെ, എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്യുമ്പോഴേ നായരെ ഒരു ഫുൾ സ്റ്റോപ്പും കാര്യങ്ങളും ഇടണം. നീ പറയുന്നത് നിനക്ക് തന്നെ അറിയാത്തത് കൊണ്ട് ഞാൻ വിവരിച്ചു കൊടുക്കുക. നാടിന്റെ രാജ്യത്തിന്റെ നന്മക്ക് വേണ്ടി തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിന്നെ പോലെ പേരിന്റെ തട്ടത്ത് വാല് വെച്ചിരിക്കുന്ന കുറെ നാറികളുണ്ട്. ആ നാറികള് എല്ലാവരും അല്ല, ചില നാറികള് ഇന്നും ഇത്തരം രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. ദുരഭിമാന കൊലകളൊക്കെ എടുത്ത് നോക്കിയാ അറിയാ, രണ്ട് ജാതിയിൽപ്പെട്ട ആളുകൾ പ്രേമിക്കുമ്പോ തന്നെ കാണാ, അത്രേ ഉള്ളൂ. നിന്റെ പറയുന്നില്ല. ഇന്ന് നമ്മൾ 21-ാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. സത്യം പറഞ്ഞാൽ കലികാലം. കലാകാരൻ നല്ലത് ചിന്തിക്കുക, പ്രവർത്തിക്കുക, നന്മകൾ ചെയ്യുക, നല്ലത് വരും, കൂടെ മനസമാധാനവും ഉണ്ടാകും. അയാൾക്ക് മനസമാധാനം ഒരു കുറവില്ല, കാരണം നന്മയാണ് ചെയ്തിരിക്കുന്നത്. നിന്നെ പോലെ ജാതിപ്പേര് വാലിൽ വെച്ച് നടക്കുന്ന കുറെ നാറികളുണ്ട്, കുറെ എണ്ണുണ്ട്. അവർക്കാണ് കുരു പൊട്ടുക. എല്ലാവരും മോശക്കാരല്ല കേട്ടോ, അതാദ്യം തന്നെ പറയാ. ചില ആളുകളൊന്നും പറയും നീ എന്താ അങ്ങനെ പറഞ്ഞെന്നുള്ളത്. അങ്ങനെ ചോദിക്കാൻ തോന്നുന്ന ആളുകളൊക്കെ അങ്ങനെയാവാം. അതുകൊണ്ടാണ്. വി രാജേന്ദ്രൻ, ഈ വേടൻ എന്ന് പറയുന്ന ആൾ ഈ നാടിന് വേണ്ടി എന്താ ചെയ്തത്? എടാ മോനെ, മലയാളം ടൈപ്പ് നോക്കി ടൈപ്പ് ചെയ്യണേ. ഇത്ര അധികം ബൂസ്റ്റ് ചെയ്യാൻ മാത്രം, അതും ഒരു സമുദായം അവനെ അങ്ങ് ഇത്ര പൊക്കി നടക്കുന്നത് എന്താണെന്ന് ജനങ്ങൾ അറിയണം. അവനെ ഒരു തുറുപ്പുഗുലാനാക്കി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുകയാണ്. ഇവിടെ കലക്കവെള്ളം എന്നാരാ പറയുന്നത്? ഇവിടെ കലക്കവെള്ളം എന്നല്ലേ, നല്ല വെള്ളമാണല്ലോ. നിന്റെ കണ്ണിലെന്തോ മഞ്ഞപ്പിത്തുണ്ടാവും, രാവിലെ ഗോമൂത്രം കുടിച്ചതിന്റെ ആവും, കുഴപ്പമില്ല, കാര്യമാക്കണ്ട. അതിനുള്ള മറുപടി വിജയൻ കാക്കനാട് കൊടുത്തിട്ടുണ്ട്. മർദ്ദിത ജനതയുടെ ആത്മാഭിമാനം വീണ്ടെടുക്കലാണ് അവന്റെ കടമ. അത് ചരിത്ര വായനയിലൂടെ തിരിച്ചറിവിലൂടെ സൂക്ഷ്മതലത്തിൽ മനസ്സിലാക്കിയാൽ മാത്രം കാര്യങ്ങൾ പിടികിട്ടും. ചരിത്രം അറിയാത്തവർക്ക് ഇത് മനസ്സിലാവണമെന്നില്ല. ഇന്ത്യയിലെ മതന്യൂനപക്ഷവും ദളിതുകളും ഒന്നിക്കുന്നത് ബ്രാഹ്മണ്യ ഹിന്ദുത്വ ഫാസിസ്റ്റുകൾക്ക് സഹിക്കില്ല. ഒരു വേടനല്ല, ഒരായിരം വേടന്മാർ ജനിക്കും. അത്ര തന്നെ, ഞാൻ കൊടുക്കണില്ല ഇതിന്. ഹമാസ് ഭീകരതയെ അപലപിച്ച് മത തീവ്രവാദത്തെ അപലപിച്ചു പാടാൻ വേടനെ കൊണ്ട് പറ്റുമോ? അതിന് വേടൻ തന്റെ ചരടുകൾ പൊട്ടിച്ചെറിയണം. അവനെ നിയന്ത്രിക്കുന്ന രാജ്യവിരുദ്ധ ശക്തികളുടെ കെട്ടുകൾ പൊട്ടിച്ചെറിയണം. തീവ്രവാദത്തെക്കുറിച്ച് നല്ല വൃത്തിയിൽ എഴുതിയിട്ടുണ്ടല്ലോ. കപടദേശവാദി വാളെടുത്തവന്റെ കയ്യിലാണ് വാദി. അറിയോ മോനെ, നിന്റെ ജിയെ കുറിച്ചിട്ട് പാടിയിട്ടുണ്ട്. ഇനി അത് പറയല്ലേ, എഴുതിയിട്ടുണ്ട്, പാടിയിട്ടുണ്ട്, ഉറക്കെ പറഞ്ഞിട്ടുണ്ട്, ഇനിയും പാടുമെന്ന്. അതൊക്കെ പോയി നോക്കടാ ബെന്നി തോമസ് ചേട്ടാ. ഓ, ഇത് ക്രിസംഖ്യയായിരുന്നു, സോറിടാ. ഉഷ ഉഷ, പർദ്ദയെ പറ്റിയോ മഫ്തയെ പറ്റിയോ വേടൻ ഒരു പാട്ട് പാടിയാൽ തീരാവുന്നതേയുള്ളൂ ഈ വർണ്ണന.
അമ്മേ ചേച്ചിയെ, ചേച്ചിക്കൊരു കാര്യം അറിയോ? ഒരുപാട് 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 കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ മാറുമറയ്ക്കാൻ ഒരു ദളിത് സ്ത്രീക്ക് കഴിയില്ലായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ സമരം ചെയ്ത് സമരം ചെയ്ത് സമരം ചെയ്ത് അവസാനം ആ മാറുമറയ്ക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ ഒരുക്കിയെടുത്തു സമരം ചെയ്തിട്ടാ. അന്നും അതിനെ സപ്പോർട്ട് ചെയ്യാതെ ഞങ്ങൾ ഇനിയും കാണിച്ചു നടക്കുന്നു പറഞ്ഞ ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു, കുറച്ച് അന്തർജനങ്ങളൊക്കെ ആയിട്ടുള്ള കുറെ എണ്ണം. അതിൽപ്പെട്ടതാവും ചേച്ചി. ഇന്ന് ഈ പർദ്ദ ധരിക്കുന്ന പല സ്ത്രീകളും ഹൈന്ദവ സമുദായത്തിൽ നിന്നും നിങ്ങളെ പേടിച്ച്, തമ്പുരാക്കന്മാരെ പേടിച്ച് മതം മാറിയ ആളുകളാ. അവരാ മതമൂല്യം പഠിച്ചിട്ടുണ്ട്. ആ മതമൂല്യം ചേർത്ത് വെച്ചത് കൊണ്ടാണ് വേടന്റെ അടുത്തേക്ക് ആ വേടന്റെ അമ്മയുടെ ഫോട്ടോയായിട്ട് എത്തിയിട്ടുള്ളത് കേട്ടോ. ചേച്ചിയെ ചരിത്രം നോക്കണം കേട്ടോ. ഗോവിന്ദ് രാജ്, ഇതാണ് ഞാൻ കാത്തിരുന്നത്. 70 വർഷത്തോളമായി എല്ലാ ആനുകൂല്യങ്ങളും നൽകിയിട്ടും ഇപ്പോഴും കോളനികളിൽ കറങ്ങി കഞ്ചാവും കള്ളും കുടിച്ച് ജന്മം പാഴാക്കി കളഞ്ഞു. സവർണരെ മൈര എന്ന് വിളിക്കുന്ന ആർജവത്തിന്റെ പകുതി നിങ്ങൾ നിങ്ങളോട് കാണിച്ചിരുന്നേൽ ജീവിതത്തിൽ രക്ഷപ്പെട്ടേനെ. കാക്കത്തൊള്ളായിരം ജാതികളുള്ള സുഡാപ്പികളുടെ മലദ്വാർ കാശും കൊണ്ട് നല്ലൊരു ശതമാനം മറന്ന ജാതിബോധം വീണ്ടും സമൂഹത്തിലിട്ട് ഇളക്കി കലക്കി നേട്ടം കൊയ്യുമ്പോൾ ഒന്ന് മനസ്സിലാക്കണം. കാര്യങ്ങൾ വിലയിരുത്തിയാൽ പിന്നെ തുണി പൊക്കി നോക്കി നിറയൊഴിക്കുമ്പോൾ പാണനുമില്ല പുലനുമില്ല തമ്പുരാനില്ല, ഉള്ളത് കാഫിർ മാത്രം. എല്ലാ ആനുകൂല്യങ്ങളും 70 വർഷമായിട്ട് എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങി തിന്നു എന്നാ പറയുന്നത്. നിന്റെ തന്തയല്ല ഇത് വാങ്ങി തന്നത്, അത് കഷ്ടപ്പെട്ടുണ്ടാക്കിയത്. എന്താണ് എല്ലാ ആനുകൂല്യങ്ങളും? ഇന്നും പൂർണ്ണതയിലേക്ക് ഇവിടെയുള്ള ദളിതനെ എത്തിക്കാൻ നിങ്ങളെപ്പോലെയുള്ള സവർണ ചിന്താഗതിയുള്ള ടീംസ് സമ്മതിക്കുന്നുണ്ടോ? ഇല്ല. അമ്പലത്തിൽ പൂജാരിയായിട്ട് ഏതവനും ചെല്ലാമെന്നുള്ള ഒരു കാര്യം നിലനിൽക്കെ എന്തുകൊണ്ടാണ് ഇന്ന് ശബരിമലയിലൊന്നും ഒരു ദളിതനായിട്ടുള്ള ഒരു പൂജാരിയെ വെക്കാത്തത്? നിങ്ങൾ അന്ന് ആ ഒരു കബഡിയൊക്കെ നിരത്തി അതിൽ നിന്നും ഇന്ന ഇല്ലത്തെ ഇന്ന ആള് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ മന്ത്രതന്ത്രങ്ങൾ പഠിച്ച എല്ലാവർക്കും പറ്റും. RSSകാർ അഭിമാനത്തോടു കൂടി പറയുന്നുണ്ട് ഞങ്ങളാണിത് പഠിപ്പിക്കുന്നത്. എന്നാ ആ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഒരു അമ്പലത്തിൽ കൊണ്ടേ നിർത്തടോ, നിർത്ത്, അത് ചെയ്യാൻ കഴിയില്ല. എല്ലാ ആനുകൂല്യങ്ങളും SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കിട്ടുന്നുണ്ടെന്നാ പറയുന്നത്. നീ കൂട്ടത്തിലേക്കൊന്ന് ഇറങ്ങി വന്ന് വാ. പിന്നെ കോളനിയും ഇവനതൊക്കെ ഉപയോഗിക്കുന്നത് തെറി എന്ന ഒരു രീതിയിലാണെന്നുള്ള മുണ്ട് പൊക്കിക്കൊണ്ട് അത് എന്തിനാണത് ചെയ്തത് എന്ന് കൃത്യമായിട്ട് പട്ടാളക്കാരനായിട്ടുള്ള മേജർ രവി തുറന്നു പറഞ്ഞിട്ടുണ്ട്. നിന്നെ പോലെയുള്ള സംഘികൾക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ പോലും ദഹിക്കില്ല, അത്ര തന്നെ. ഓക്കെ, ഞാൻ കൂടുതലായിട്ട് വായിക്കുന്നില്ല, ഒരുപാട് കമന്റുകളുണ്ട്. എല്ലാവരുടെയും പ്രശ്നം ഈ പർദ്ദയിട്ട സ്ത്രീ ഇങ്ങനെ ഒരു ഫോട്ടോ കൊടുത്തു, ഒരാളാവാൻ വേണ്ടി ചെയ്തു. പിന്നെ വേടന്റെ പിന്നിൽ ജിഹാദികളാണ്, അതാണ് ഇതാണ് എന്നുള്ളതാണ് പറയുന്നത്. എന്റെ പൊന്നു തീട്ട സംഘികളെ, ചാണക സംഘികളെ, നിങ്ങളുടെ ഒരു ഭാഗമേ അല്ല ഇത്. നിങ്ങളിത് ചിന്തിക്കാനും പോലും നോക്കണ്ട. മനുസ്മൃതി വായിച്ച് ബ്രാഹ്മണന് അത് ചെയ്തു കൊടുക്കാൻ പോയിക്കോളൂ. നിങ്ങൾ എന്തിനാ ഇതൊക്കെ നോക്കുന്നേ? ഇത് ജനാധിപത്യ രാജ്യമാണേ. ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന കുറെ ആളുകളെ നമ്മൾ ചേർത്ത് വെച്ചെന്ന് വരും. അവരുടെ ഇടയിൽ വന്നിട്ട് വെറുതെ കൊണക്കാൻ നിൽക്കാതെ, ഖമ എന്നൊരു അക്ഷരം മിണ്ടാതെ അതൊന്ന് മാറിപ്പോക്കൂടെ? നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത വിഷയമാണെങ്കിൽ നിങ്ങൾ എന്തിനാ നോക്കുന്നത്? എന്താ പ്രശ്നം വെച്ചാലേ, ന്യൂ ജനറേഷൻ പിള്ളേരൊന്നും ഈ ചാണകക്കൊടിയും കോണകക്കൊടിയൊന്നും പിടിക്കാൻ പോകുന്നില്ല. എല്ലാവരും വേടൻ പറയുന്ന വാക്കുകൾ എന്താണ് ചരിത്രം പരിശോധിക്കുക. ചരിത്രം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇവർക്ക് ഭയങ്കര പേടിയാ. അതായത് RSSന്റെ ചാരിത്രം പോയതിന് തുല്യമാണ്. കാരണം അവര് ചരിത്രത്തിലില്ല.
അതുകൊണ്ട് അവർക്ക് വലിയ പേടിയാണ്. ആ പേടി കാരണമാണ് ഈ ന്യൂ ജനറേഷൻ പിള്ളേരെ അതിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ നോക്കുന്നത്. നിങ്ങൾ ജാതീയ ബോധം നിങ്ങളുടെ ഉള്ളിലാണ് ഏറ്റവും കൂടുതൽ കിടക്കുന്നത്. ഇത് ചെയ്യരുത് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചിട്ട് എന്താ കാര്യമുള്ളത്? നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ജാതീയ ചിന്താഗതി ഇല്ല, ആ തീവ്ര മനോഭാവമില്ല, അതിൽ നിന്ന് പുറത്തു വാ. ഹിന്ദു രാജ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു പരിപാടിയില്ലേ, അത് അവസാനിപ്പിക്കുക. എന്നിട്ട് പറയുന്നതാണ് ജിഹാദികൾ, മുസ്ലിങ്ങൾ, അവരിത് മുസ്ലിം രാജ്യമാക്കാനുള്ള പണിയാണെന്ന്. ഒന്ന് പോടോ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇങ്ങനെ കുറെ മണ്ടന്മാരുണ്ട്. എന്തായാലും അമ്മയുടെ ആ ഫോട്ടോ കൊടുത്ത ആ ഒരു താത്തക്ക്, ആ ഒരു ചേച്ചിക്ക് ഹൃദയത്തിൽ നിന്നും സ്നേഹം കൊണ്ട് പറയാണ്, നല്ലത് വരട്ടെ. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.